എടി, ഞാൻ നിന്റെ കാമുകനെ ഒന്ന് വിളിക്കാൻ പോകട്ടോ. അവന് ഭയങ്കര പരാതി, നിനക്കവനെ സംശയമാണെന്നോ നീ അവനെ ആരാണ്ടൊക്കെ അവന് വേറെ ഉണ്ടെന്ന് സംശയിക്കുന്നെന്നോ എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചായിരുന്നു. അപ്പം നീ കേട്ടോ, ഞാൻ നിന്നെ കേൾപ്പിച്ചു തരാം എന്താ അവൻ പറയുന്നതെന്ന്. ഓക്കെ, നീ മിണ്ടരുത്, സൈലൻ്റായിട്ട് അവിടെ അങ്ങ് ഇരുന്നു. നമുക്ക് എന്താ കാണാൻ പോകുന്ന പൂരം എന്താണെന്ന് പറഞ്ഞറിയിക്കണ്ടല്ലോ. നീ അവിടെ ഇരുന്ന് മിണ്ടുവേ വേണ്ട. ഞാൻ സംസാരിക്കുന്നത് എന്താണെന്ന് പറയാം. ഓക്കെ, നീ വെയിറ്റ് ചെയ്തോ. ആ പറ, മുമ്പേ വിളിച്ചത് എന്തായിരുന്നു? ഏതാണ്ട് പറയാണ്ടെന്നും. അവൾ നിങ്ങളെ സംശയിക്കുന്നെങ്കിൽ ഒരു തെറ്റുമില്ല. നിങ്ങളുടെ പെരുമാറ്റം അതുപോലായിട്ടല്ലേ, അല്ലെങ്കിൽ ആരെങ്കിലും സംശയിക്കുമോ? അവൾ പല പ്രാവശ്യം എന്നോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വേറെ ആരാ ഉണ്ട്, വേറെ റിലേഷനുണ്ട്, അതാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. പെട്ടെന്നൊരു നിമിഷം വന്ന് ഹായ് ഹലോ വിളിക്കും, അത് കഴിഞ്ഞിട്ട് അധികം ഒന്നും സംസാരിക്കത്തില്ല, പെട്ടെന്ന് തന്നെ നിങ്ങൾ പോകും. പിന്നെ ഒരു എന്താ പറയുന്ന ഒരറിയിപ്പും ഇല്ലാതെ പെട്ടെന്ന് വരുന്നു, പെട്ടെന്ന് പോകുന്നു. ആരായാലും അങ്ങനെയല്ലേ വിചാരിക്കാൻ പറ്റത്തുള്ളൂ. അതിനപ്പുറം വേറെ എന്തെങ്കിലും വിചാരിക്കാൻ പറ്റുമോ? എങ്ങനെയാ വിചാരിക്കുന്നത്? അതായത് എന്തൊക്കെയോ നിങ്ങൾ ഹൈഡ് ചെയ്യുന്ന പോലൊക്കെ അവളോട് പെരുമാറിയിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളെ ഫസ്റ്റിലെ കണ്ടപ്പം ശരിക്കും ഒരു ജെനുവനായിട്ട് തോന്നി, ജെനുവനിറ്റി തോന്നിയത് കൊണ്ടാണ് അവൾ നിങ്ങളോട് അടുത്തതെന്നും, അത് കഴിഞ്ഞപ്പം പെട്ടെന്ന് എന്തൊക്കെയോ കള്ളത്തരങ്ങൾ രഹസ്യങ്ങൾ നിങ്ങൾ ഒളിക്കുന്നതായിട്ടും, വേറൊരു പുതിയ റിലേഷനിലോട്ട് ചെന്ന് ചാടിയപ്പോഴത്തേക്ക് പെട്ടെന്ന് അവരും അറിയത്തില്ലേ, അന്നത്തേക്ക് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തെന്നും, അതുപോലെ തന്നെ എന്താ പറയുന്നത്, പെട്ടെന്ന് തന്നെ നമ്മളെ ഒരു നമുക്കൊരു കൺട്രോള്, എല്ലാത്തിലും ഒരു കൺട്രോള് വെച്ച് മാറ്റി നിർത്തിയെന്നും, അതായത് നമുക്കെല്ലാ കാര്യത്തിലും ഒരു സ്വാതന്ത്ര്യം തന്നു, പെട്ടെന്ന് തന്നെ എല്ലാത്തിനും ഒരു കൺട്രോള്, നമുക്ക് വിളിക്കാൻ പറ്റത്തില്ല, സംസാരിക്കാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ അവൾ സംസാരിച്ചായിരുന്നു. ബ്ലോക്ക് ചെയ്തു, അത് കഴിഞ്ഞ് പിന്നെ ബ്ലോക്ക് ചെയ്തു, പിന്നെയും നിങ്ങളങ്ങനെ പല പ്രാവശ്യങ്ങളിൽ ചെയ്തു. പക്ഷെ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ലടി, വേറെ റിലേഷൻ വല്ലതും ഉണ്ടായിട്ടായിരിക്കാം അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ പിന്നെ ഏതൊരു വ്യക്തിയും അങ്ങനത്തെ പെരുമാറ്റം കാണിക്കത്തില്ലല്ലോ. കാരണം ഒരു റിലേഷൻ കീപ്പ് ചെയ്യുമ്പോൾ എന്തും തുറന്നു പറയാനും സംസാരിക്കാനുമുള്ള സ്വാതന്ത്ര്യം എല്ലാ വ്യക്തികൾക്കും കാണും. പക്ഷെ ഇതതില്ല, പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വന്നിട്ട് പെട്ടെന്ന് തന്നെ എല്ലാത്തിനകത്തും ഒരു കൺട്രോളിങ്, അവരുടെ ഒരു കാര്യങ്ങൾ സംസാരിക്കാൻ താല്പര്യമില്ല, അറിയിക്കാൻ താല്പര്യമില്ല. ആ രീതിയിലൊക്കെ പെരുമാറിയാൽ ആർക്കാ സംശയം തോന്നാത്ത? എല്ലാവർക്കും സംശയം തോന്നുന്ന കാര്യം തന്നെ. അതിനകത്ത് സംശയിക്കുന്നവരെ കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സംശയിക്കുന്നവരെ കുറ്റം പറയാൻ പറ്റും? ഒരിക്കലും ഇല്ല. അത് നിങ്ങളുടെ പ്രവൃത്തി അങ്ങനെ ആയതുകൊണ്ട് അവൾ സംശയിച്ചത്. അവൾ നിങ്ങൾ എന്താ പറയുന്നത്, വേറെ റിലേഷനൊന്നും ഇല്ലയെന്ന് നിങ്ങൾ 100 പ്രാവശ്യം പറഞ്ഞാലും നിങ്ങൾക്ക് വേറെ റിലേഷൻ ഉണ്ടെങ്കിൽ അത് ഇല്ലാതാവുമോ? ഇല്ലാതാവത്തില്ലല്ലോ. പിന്നെ നിങ്ങളെന്തിനാണ് ഈ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത്, എല്ലാത്തിലും ഒരു കൺട്രോളിങ് വയ്ക്കുന്നത്, എന്തോ നിഗൂഢതകളൊക്കെ മറയ്ക്കുന്നത് പോലെ നിങ്ങൾ പെരുമാറുന്നത്? നിഗൂഢതകളൊന്നുമില്ലെങ്കിൽ ഓപ്പണായിട്ട് സംസാരിക്കും. ഇപ്പം നമുക്ക് കള്ളത്തരമില്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ നമ്മളെല്ലാ കാര്യങ്ങളും ഓപ്പണപ്പ് ആവും. അതാണ് ചിന്തിക്കേണ്ടത്. കള്ളത്തരം ഉണ്ടെങ്കിൽ നമ്മളവിടെ എല്ലാം ഹൈഡ് ചെയ്യും.